അപ്പോൾ നമ്മുടെ ഈ ഹെയർ സ്പ്രേ തയ്യാറാക്കാനായിട്ട് ഞാൻ സവാളയുടെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഒരു സവാളയുടെ ജ്യൂസാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിലേക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ടുണ്ട്. സവാളയെക്കുറിച്ച് പറയാനാണെങ്കിൽ നമ്മുടെ സവാളയ്ക്കകത്ത് നിറച്ച് folic acid, sulphur, vitamin C ഒക്കെ അടങ്ങിയിട്ടുണ്ടായതുകൊണ്ട് നമുക്ക് മുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകുന്നതൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ സവാളയുടെ ജ്യൂസ്. പിന്നെ നമുക്ക് ഗ്ലിസറിനാണ് ചേർത്തേക്കുന്നത്. ഒരു സ്പൂൺ ഫുള്ളായിട്ട് ചേർത്തിട്ടില്ല, അതിൻ്റെ ഒരു കാൽ ഭാഗമേ ചേർത്തിട്ടുള്ളൂ. ഗ്ലിസറിൻ നമ്മുടെ ചർമ്മത്തിന് മാത്രമല്ല നമ്മുടെ മുടിക്കും നല്ലതാണ്. വരണ്ട മുടിയിൽ നമ്മുടെ, അതായത് മുടിയിൽ ഒരു മോയ്സ്ചറൈസ് നിലനിർത്താൻ, ലോക്ക് ചെയ്യാനും, മുടിക്ക് നല്ല ഈർപ്പം കൊടുക്കാനും, നമ്മുടെ വരണ്ട സ്കാൽപ്പുള്ളവർക്ക് താരനൊന്നും വരാതിരിക്കാനും മുടി പൊട്ടിപ്പോവാതിരിക്കാനും, അതായത് കേടായിട്ടുള്ള മുടികൾ നല്ല രീതിയിൽ നല്ല പോണക്കാക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഗ്ലിസറിന്. പിന്നെ കഞ്ഞിവെള്ളത്തിൻ്റെ കാര്യം അറിയാമല്ലോ. കഞ്ഞിവെള്ളം, അരി വാർക്കുന്ന വെള്ളം, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. മുടി വളരുന്നതിന് നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. അപ്പോൾ ഇത് മൂന്നും നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് തലേ സ്കാൽപ്പിലും മുടിയിലും എല്ലാം തേച്ച് കൊടുക്കുക. സ്പ്രേ ബോട്ടിലിനകത്താക്കി കൊടുക്കുക. സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവരല്ലാതായാലും കൊടുക്കുക. എന്നിട്ട് മുടിയുടെ ചെടക്കെല്ലാം എടുത്തിട്ട് വേണം ഇത് ചെയ്യാൻ. എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. സമയം എടുത്ത് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. മുടി എന്നിട്ട് നന്നായിട്ട് കെട്ടി വെച്ചിട്ട് 20 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യുക. ഷാമ്പു ഇടേണ്ട കാര്യമില്ല, മുടി അല്ലാതെ തന്നെ നന്നായിട്ട് ഇങ്ങനെ പറന്ന് കിടക്കും. പിന്നെ ഷാമ്പു സവാളയുടെ ആ ഒരു മണവും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ഷാമ്പു ഇടണമെന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ ഇട്ടോളൂ. പിന്നെ ഇത് ഒരാഴ്ചയിൽ 2 വട്ടമെങ്കിലും ചെയ്യണം, എങ്കിലേ നമ്മുടെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് മാറത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇത് നമ്മുടെ മുടി വാഷ് ചെയ്ത് ഉണങ്ങിക്കഴിയുമ്പോൾ ഉള്ളൊരു ഫൈനൽ റിസൾട്ടാണിത്. മുടി നന്നായിട്ട് സോഫ്റ്റ് ആവുകയും നല്ല സ്മൂത്ത് ആവുകയൊക്കെ ചെയ്യും. താരനുണ്ടെങ്കിൽ അതൊക്കെ മാറുകയും മുടി പൊട്ടിപ്പോകുന്നതൊക്കെ പൊട്ടിപ്പോവാതിരിക്കാൻ സഹായിക്കുകയും മുടിക്ക് നല്ല ബലവും കരുത്തും ഒക്കെ തരും. അതേപോലെ തന്നെ മോയ്സ്ചറൈസ് കണ്ടൻറ്റ് ഉള്ളതുപോലെ നല്ല മോയ്സ്ചറൈസ് ലോക്ക് ചെയ്ത പോണക്ക് എണ്ണ തേച്ചത് പോണക്ക് ഇരിക്കും. അപ്പോൾ ഇത് ആഴ്ചയിൽ 2 വട്ടം മാത്രം ചെയ്താൽ മതി. എല്ലാ ദിവസവും ഒന്നും മുടിയെ തേക്കണ്ട. ഒരാഴ്ചയിൽ 2 വട്ടം വെച്ച് തേച്ചാൽ മതി. എന്നിട്ടിത് ഒരുപാടൊന്നും ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട, ചീത്തയായി പോവും. നമ്മുടെ ആവശ്യാനുസരണം മാത്രം ഉണ്ടാക്കി നമ്മുടെ തലയിൽ തേക്കുക. എന്നിട്ട് നന്നായിട്ട് ഷാമ്പു ഒന്നും വാഷ് ചെയ്യണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ കൂടെ എന്നെ ഒന്ന് അറിയിക്കുക കേട്ടോ.